ഹലോ, ദാ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മുടെ ചേട്ടയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ചേട്ടയുടെ ബർത്ത്ഡേക്ക് നമ്മൾ ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ദാ അതുപോലെ തന്നെ ദാ നമ്മൾ മൂന്ന് ഫോൺ വാങ്ങിയിട്ടുണ്ട്. ചേട്ടായിക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്കിന്ന് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ദാ ഇന്നിപ്പം നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്തുന്ന കാര്യം ചേട്ടായിക്ക് അറിയാം, പക്ഷേ അതാ ഷൈനി ചേച്ചിയും ഒക്കെ വരുന്ന കാര്യം അവർക്കറിയില്ല.
കളിക്കുവാണോ?
അപ്പോൾ ദാ നമുക്ക് നോക്കാം എങ്ങനെയാവും ഇന്നത്തെ എക്സ്പ്രഷൻ.
ഇവിടെ ഉള്ളവരൊക്കെ ഞങ്ങളിതാ നേരത്തെ എത്തിയിട്ടോ, അവരൊക്കെ കുളിച്ച് റെഡി ആവുന്നതേ ഉള്ളൂ. ഇതാ ഞങ്ങൾ പറയാതെ വന്നതാണ് കേട്ടോ. ഞങ്ങളല്ല, ഞങ്ങൾ പറഞ്ഞിട്ടാ വന്നേ. ദാ ഈ വരുന്ന ടീം പറയാതെ വന്നതാണ്. ഇവർ വരുന്നത് അവർക്കൊരു സർപ്രൈസ് ആയിരിക്കും കേട്ടോ. മോളില മോളില നിങ്ങൾ വരുന്നവരെ അറിയത്തില്ല. ഇതാ അവർ ഷൈനി ചേച്ചിയും മിന്നും കൂടി ഇതവിടെ വിളിച്ച് നിൽക്കുകയാണ് കേട്ടോ. നോക്കാം. ചേച്ചി മുകളിലേക്ക് പോയതാണ്, ഇറങ്ങി വരുന്നതേ ഉള്ളൂ. ചേട്ടായി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ചേട്ടൻ പഠിക്കുവാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരിറങ്ങി വരട്ടെ, നമുക്ക് നോക്കാം. പോയിക്കട അവിടെ. ലക്ഷ്മി ചേച്ചി ഇറങ്ങി വരുന്നുണ്ട്. ഹലോ, ആരാ ഡോർ അടച്ചേ?
സിസ്റ്റർ
ഹാപ്പി ബർത്ത്ഡേ ടു
Happy birthday.
എന്താ ചേട്ടായിക്ക്? ഞാൻ ചേച്ചിയോട് പറഞ്ഞതറിയാമോ? ഹാപ്പി ബർത്ത്ഡേ ടു you. ചേച്ചിയുടെ ബർത്ത്ഡേക്ക് ഞങ്ങളല്ലേ കേക്ക് കൊണ്ടുവന്നത്. ഹെസിൽ മാത്രമേ ഉള്ളോ?
അല്ല, ചേട്ടനെ
ഞാനിങ്ങനെ
ഗസ്റ്റിൽ ഇങ്ങ് പോന്നു. ഇങ്ങനെ എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ
ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ വിളിക്കും.
ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങോട്ട്
അതിങ്ങനെ അപ്പോ ആള് റെഡിയായി.
ഹെസിലു
എച്ചിലോട്ടി.
പിന്നെ ഉമ്മയായി, ടാറ്റയായി.
ഞാനങ്ങനെ വരുന്ന രണ്ടാമതൊന്നും ആലോചിക്കരുതായിരുന്നു ആ മറുപടിക്ക്. ഞാനൊന്നും പറഞ്ഞില്ല. ഓക്കെ ഓക്കെ, ഇത് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് വായോ എന്ന് മാത്രം.
വല്യപ്പാ,
ആ, അതിനു വേണ്ടി ചോദിച്ചേ. ആ നിങ്ങൾ കേട്ടായിരുന്നോ?
thank you.
അത് പറഞ്ഞു നിർന്ന വഴി പേപ്പർ കൊണ്ട് വന്നു കഴിഞ്ഞു അമ്മ spelling.
ആ, very good, thank you.
പറഞ്ഞിട്ട് പറയാം.
അങ്ങനെ ദാ അടുത്ത ഫാമിലി എത്തി.
പിന്നെ സ്കൂളിലാക്കുകയാണെങ്കിൽ നടക്കത്തില്ല.
ആ.
രാവിലെ ഇതാക്കണ്ടേ?
ഫേഷ്യൽ ചെയ്തോ?
ഷൈനി ചേച്ചി ചേച്ചിയുടെ വെയിറ്റ് കൂടിയോ നോക്കുകയാണ് കേട്ടോ. നൂറ് ഗ്രാം വെയിറ്റ് കൂടിയാൽ ചേച്ചിയുടെ വക ട്രീറ്റ് ഉള്ളതാണ്. ദാ ഇവിടെ ഇപ്പോൾ ചേച്ചി വെയിറ്റ് കുറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ആഘോഷ പ്രകടനമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ചേച്ചി ഇത് അര കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷ പ്രകടനമാണ് ചേച്ചി നടത്തുന്നത്. ഇതാ വെയിറ്റ് ഒന്നും കൂടി ചെക്ക് ചെയ്യുവാണേ.
ചേച്ചി നേരെ നിക്ക് ചേച്ചി.
നേരെ.
ആ കമ്മിയായി കമ്മിയായുള്ള വരുന്നത്.
ആ ചേച്ചി.
ശ്വാസം വിട്,
എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന്.
ശ്വാസം വിട് ഷൈനു.
ഇന്ന് ചേച്ചി രക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചേട്ടയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആരംഭിക്കുകയാണ്. ചെറിയൊരു കേക്ക് കട്ടിങ് മാത്രം.
ആരംഭിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്.
കണ്ടത് അവിടെ കേക്ക് കട്ടി ചെറുതാ
മക്കളെ വാടാ. ആരായിരുന്നു തോണ്ടിയത് ഇവിടെ?
തോണ്ടിയതല്ല.
രണ്ടെണ്ണം അമ്പത്തിനാല് രൂപ.
മാറ
മറ്റേതുണ്ടല്ലോ.
രണ്ട് പോരല്ലോ, നമ്മൾ നാല് പേരില്ലേ?
ഒന്ന് മാർക്കിച്ച.
രണ്ടെണ്ണം അമ്പത്തിനാല് രൂപ എന്ന് പറഞ്ഞാൽ.
Wow, super.
Online is best.
മറ്റേണ്ടല്ലോ.
ആ ആ ആ ആ ആ
കൈ കൈ കൈ.
ആ Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you.
ആ.
ഒന്ന്.
Hi.
അവിടെ എന്തോ വല്യപ്പ കൊടുക്ക്.
Wait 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 wait.
Wait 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 wait, തരാം തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
Fridge വെക്കണമായിരുന്നോ?
മെൽറ്റായി ഒന്നല്ലേ?
അല്ല ചേച്ചി, സ്പൂൺ മതി.
ചേച്ചി ഇച്ചിരി വാരി കൊടുത്തു.
കൊടുക്കാം കൊടുക്കാം, വലിയ അവിടെ കൊടുത്തു.
ആ, അവിടെ തോണ്ടൽ തുടങ്ങി.
വായി വായി വെച്ച് നോക്കി വായി.
Hello hello hello.
ഞം ഞം പറയുള്ളൂ.
ഏയ്.
വരൂ വരൂ, പ്രേക്ഷകരെല്ലാം വരൂ.
സ്പൂൺ പോരെ?
ആ, സ്പൂൺ മതി.
ആ, സ്പൂൺ സ്പൂൺ.
അത് പകുതി കൊടുക്കടോ, കൊടുക്കടാ, ആബിക്കൂടി കൊടുക്ക. ഷെയർ ചെയ്യ, ഷെയർ ചെയ്യടത്.
ആ.
ആ, കം കം
വെരി ഗുഡ്. മിനി ചേച്ചിക്ക് കൊടുക്കും മനു.
Hello hello hello.
എന്റെ സ്പൂണല്ലേ? നീ സ്പൂണും പ്ലേറ്റും ഇവിടെ ഉണ്ടോ?
ഇവിടെ ഇവിടെ ഇവിടെ.
സ്പൂൺ ഇവിടെ ഉണ്ട്.
ആക്രമിക്കൂ.
എല്ലാരും ചെയ്യൂ, ഞാൻ വരാം.
അന്തിയാ
സ്പൂൺ തരാം, സ്പൂൺ തരാം.
വാ, നീ വെച്ചിട്ട് വാ.
ഓ, ക്യാമറ ഉണ്ടല്ലേ?
ഇല്ല, എടുത്തോ എടുത്തോ. എല്ലാവർക്കും സ്പൂൺ കൊടുത്തോ.
അയ്യോ,
അതെന്താ കാണിക്കുന്നത്?
അതെന്ത് പരിപാടിയാടാ കുഞ്ഞുങ്ങളെ?
എല്ലാവർക്കും സ്പൂണ്. എല്ലാവർക്കും ഷെയർ ചെയ്തേ. ആ.
ചേട്ടക്ക് എന്തേ? ആ ചേട്ടക്ക് എന്ത് സ്പൂണ്?
അത് മിൽക്കി ബാർ ആയിരിക്കും അല്ലേ?
Thank you. ശരി, സ്പൂൺ കിട്ടി. ആ, എടുത്തോ എടുത്തോ എടുത്തോ.
ഒരു ടിഷ്യൂ അങ്ങോട്ട് കൊടുത്തേച്ചാ.
ഹലോ ഹലോ, സൈഡിൽ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് എടുക്കും മക്കളെ.
ഇച്ചാ, ഒരു ടിഷ്യൂ അങ്ങോട്ടിട്ടെ. ഓ.
സൈഡിൽ നിന്ന് എടുക്കാൻ പറഞ്ഞോ? ഇങ്ങനെ എടുക്കുക.
എടാ കുഞ്ഞെ, നീങ്ങി വാ,
ആ.
നീങ്ങി വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോട്ടീസ് ഞാൻ എടുക്കാം.
ഉം.
ഹണിയുടെ അല്ലേ?
അല്ല, കഴിക്കുക അവളതാ.
വൈറ്റ് ചോക്ലേറ്റോ?
അല്ല, ഇത് പിസ്താഷ്യോ എന്നാ അവര് പറഞ്ഞേ.
പിസ്താഷ്യോ
ഇല്ല, കേക്ക് കിട്ടിയില്ല, ഇതാ കിട്ടണത്.
നല്ല കട്ടിക്കുണ്ടല്ലേ ക്രീം അവരുടെ. ഇച്ചാ ഇച്ചാ
മറ്റേ ലേശം മാറ്റി കേട്ടെ.
എവിടെ മാറ്റി?
നാളെ കൊണ്ട്
ഇതെല്ലാവരും കൂടി കേക്ക് ഇതിനെ ഇതേ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു.
നാളെ അവിടുന്ന് നാളെ അവിടുന്ന് മാറുക നമ്മുടെ.
ചേട്ടേ.
കൊള്ളാം, സൂപ്പർ കേക്കായിരുന്നു. ആരാ സെലക്ഷൻ ഇത്?
സാലസ് ബൈയുടെ.
അല്ല, കൊള്ളാം.
അല്ലേ ചെക്കോള.
വീണ്ടും ഏ?
പേരെഴുതണ്ടേ? ചേട്ടായി എന്ന് എഴുതണോ വല്യപ്പാന്ന് എഴുതണോ?
അച്ഛാന്ന് എഴുതണമെന്ന് എല്ലാവർക്കും സംശയം വന്നപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞു മാത്രം മതി.
ഹാപ്പി ബർത്ത്ഡേ.
നല്ല കേക്ക്.
സൂപ്പർ.
നമ്മൾ ഇന്ന് വരെ ട്രൈ ചെയ്യാത്തൊരു ഐറ്റം.
ക്യൂടെക്സ് ഇടാൻ പോകുന്നു ഇപ്പോഴോ? സമയം കിട്ടിയില്ല. ക്യൂടെക്സ് ഇടാൻ സമയം ഇപ്പൊ എപ്പോഴായിരുന്നു? ആ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, എല്ലാവരും കഴിക്കേ. കഴി വീഴേ, ഓടി.
അവന്റെ സ്പൂൺ ഒടിഞ്ഞു. ഇത് ഇത്രയും കേക്ക് മിച്ചം വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ മനോജേട്ടൻ ഇല്ലായിരുന്നു. മനോജേട്ടനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് തീർന്നേനെ. ഇതാ മനോജേട്ടന് വേണ്ടിയുള്ള കേക്ക് ഇതാ ഞങ്ങളിവിടെ മാറ്റി വെക്കുന്നു. അച്ഛ എണീക്കച്ഛേ.
റീക്രിയേറ്റ് ചെയ്യണേ.
അതെ.
അ- അഭിനയിക്കാൻ പറഞ്ഞ ഇത്ര വലിയ
ആ,
ഇങ്ങനെ അഡിഡാസ് കാണത്തൊക്കെ.
അന്നെ പെട്ടി കിടന്ന് പറ്റിക്കുന്നു.
ചേച്ചിന് മറ്റേ ഗിഫ്റ്റ് കൂടി വേണേ കൊടുക്കും. പൊട്ടിക്കണ്ട, ഗിഫ്റ്റ് ഇട്ട കവറോട് കൂടി കൊടുക്കും. എന്നിട്ട് പിന്നെ പൊട്ടിക്കാം.
അങ്ങനെ പറ്റത്തില്ല.
അത് നീ പൊട്ടിക്കാന്ന്. സ്വന്തമായിട്ട് പൈസ മുടക്കിയെങ്കിലും സ്വന്തമായിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്തതാണ് ചേട്ടായി, സ്വന്തമായിട്ട് ഗിഫ്റ്റ് ചെയ്തത്.
ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത്
ഇതെന്താ വൺ
ആ കത്തി കണ്ടേ.
ഇത് വൺ മില്യൺ ഒക്കെ ഉണ്ട്. വൺ മില്യൺ
ആ, ഇത് വൺ മില്യൺ.
വൺ മില്യൺ
ഇതാ വൺ മില്യൺ പറഞ്ഞത്.
പൈസ കിട്ടാനിരിക്കുവോ? പൈസ കിട്ടാനിരിക്കുവോ?
ചേട്ടായി മറ്റേ ഓപ്പൺ ചെയ്യല്ലോ കേട്ടോ, അത് നമുക്ക് മറ്റേ ഇത് കൂടി ചെയ്യാനുള്ളതാ.
എന്താണത്?
മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചിട്ട്.
ഫോണ് അല്ലേ?
ഫോണ്.
എന്റെ മോൻ രണ്ട് ഫോണാ.
രണ്ടല്ല, ഇനിയുണ്ട്.
ആ, അടുത്തടുത്ത്.
എന്താ ഇനിയുണ്ടോ?
ഇതെന്താണ് ഇത്? എല്ലാവർക്കും ഒരേപോലെ നാല് പേർക്ക്.
അടിപൊളി.
ചേച്ചി എനിക്ക്
ഇത് വേറെ സംഭവം.
വേറെ കൊണ്ട് പ്രാവശ്യം വിളിക്കുന്നത്.
അടിപൊളി.
എനിക്ക് വയ്യ. ആ, അപ്പൊ പതിനായിരം രൂപ ഇപ്പൊ പതിനായിരം ആയി.
ഫോണപ്പൂ മറിയം ചേച്ചി. ആ, മറിയം ചേച്ചിക്ക് അന്ന് പ്രോമിസ് ചെയ്തിട്ട് പറയാറില്ലേ, വാങ്ങിച്ചു കൊടുത്തില്ല, വാങ്ങിച്ചു കൊടുത്തില്ല.
അയ്യോ, പ്രോമിസ് വരുന്നതേ ഉള്ളൂ, ഡേറ്റ് എത്തിയില്ല.
ഇല്ലേ? അപ്പൊ അന്നത്തെ പ്രോമിസ് ചെയ്ത്
അല്ല, ഇത് ജസ്റ്റ് അടച്ചു വെച്ചു, എന്നിട്ട് അന്നേരം വീണ്ടും ഓപ്പൺ ചെയ്തു.
ഇവിടേക്ക് വെച്ചത്.
എന്നിട്ട് അന്നേരം അന്നേരം ഇടയ്ക്കൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ എന്നെ പിടിക്കും ഇൻകം ടാക്സ്.
എല്ലാം S twenty three twenty four.
S twenty four ultra.
എല്ലാ S twenty four.
ഇപ്പത്തല്ലേ?
മൂന്നെണ്ണം.
ഇതാണ് ചേട്ടായുടെ വൈറ്റ് ബ്ലാക്ക്.
എന്റെ ബ്ലാക്ക് ഫ്രൈഡേ പോയി കണ്ടില്ലേ?
മൂന്ന് കളർ അല്ലേ? ഗ്രേ.
ക്ലിയർ ആണ്, പെട്ടെന്ന് ലൈറ്റിന്റെ.
മറ്റേ ലൈറ്റ് വിട്.
ഈ ഫോണിലെടുക്കാം.
രണ്ടാമത്തെ ലൈറ്റ് വിട്.
ആ,
നീ ഏത് എടുക്കണത്? ആ.
സെപ്പറേറ്റ് എടുക്കണല്ലോ അതിന്റെ.
അവിടെ നിന്ന് ഭയങ്കര ആഘോഷമായിരുന്നു.
അവസാനേ അവര് പറഞ്ഞു, ചേട്ടാ ഇവിടെ ഇനി ഫോൺ എടുക്കാൻ പറ്റില്ല.
ആ അവർ ബ്ലോക്ക് ചെയ്തു. ഇനി രണ്ടാമത്തെ കൂടെ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഇതിപ്പോ ആരാ? ആ, ഇവിടെ ആണല്ലേ?
ആമസോൺ എളുപ്പമുണ്ട്.
കത്തി.
അല്ല, ഇതിനകത്തില്ലല്ലോ, എല്ലാരും വീഡിയോ എടുക്കുന്നുണ്ട്.
അതന്നെ.
കട്ടിന്നുണ്ട് ഇങ്ങനെ.
പ്രൊമോഷനാണ് സാംസങ്.
രണ്ട്.
സെറ്റ്.
രണ്ട് സൈഡ് ഉണ്ടല്ലേ? കിട്ടുന്നുണ്ടല്ലോ അല്ലേ മൊത്തം?
ഞാൻ എന്തൊക്കെയോ വീഡിയോ എടുത്തു, മൂന്ന് പേരുടെയും കൂടെ എടുത്തു.
ഡിങ്ക് ഡിങ്ക്.
ഏയ്.
എനിക്കാ ഇതില്ലേ?
സാംസങ് ഗാലക്സി.
ഓണാവുന്നില്ല.
അയ്യോ.
ഞെക്കി പിടിച്ചാൽ മതി.
ബൈ. ഗുഡ്. യെസ്.
കണ്ടിനാ?
ആ സാലസെറ്റ് എടുക്കണ്ടല്ലോ അല്ലേ?
ഇല്ല, അപ്പൊ
എടുത്തെടുത്തോ.
ചേച്ചി നേരെ ആ.
അയ്യോ, റെക്കോർഡിംഗ് ഓൺ.
എന്റെ ഓണാ.
എന്താണ്?
ആ. ടൻ ടടാൻ. ഉം. ആ, ഓക്കെ.
കൈ ഒന്നും ഞാൻ കണ്ടില്ല.
അത് സാരമില്ല. ആ, നാൽപ്പത്തൊമ്പത് പെർസെന്റേജ് ചാർജ് ഉണ്ടോ? എനിക്ക് അടുത്ത ആഴ്ച രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മേടിച്ചു തന്നേ ഉള്ളൂ.
ശരിക്കും.
അല്ല, ബർത്ത്ഡേ.
ഏ.
ഇങ്ങനെ തിരിച്ച് തിരിച്ച്.
അങ്ങനെ ദാ ഞങ്ങൾ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞ് ചെറിയൊരു പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് ദാ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. നാളെ മക്കൾക്ക് സ്കൂളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ദാ ഞങ്ങൾ നേരത്തെ ഇറങ്ങി.
ടാറ്റാ ടാറ്റാ, bye bye. കേടൻ വരുന്നുണ്ടോ? പൊന്നു വരുന്നുണ്ടോ? ബൈസിക്കിൾ കൊണ്ടോ? അതുകൊണ്ട് വെച്ചിട്ട് വാ. Day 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 day. കേറ് കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
അതെ, കേറ് കേറ് കേറ്. അപ്പടെ I D എടുത്ത് കൊടുത്ത പൊന്നു, അപ്പടെ I D എടുത്ത് കൊടുത്തു. Friday or Saturday?
ഉത്സവ സീസൺ.
You come in my home. Okay? No. Okay. No, I'm not coming my, on your home. Why? Because I'm not coming. You come down there.
കേറ്. ആ ഓക്കെ, കേറ്.
Okay? And level, okay? Level, okay?
നോക്കിയത് മാത്രമേ മനസ്സിലാവുള്ളൂ.
Tomorrow, tomorrow we are clicking, okay? And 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 break and go cycle here.
മതിയടാ. Okay, കാലം മാറ്റുക.
And I'm not coming. Yes. Bye. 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 Bye, bro. Bye, bro. Bye, Hayden, bro.
ശ്ശോ.
Eh.
പതിയെ.
Bye, bro. Bye.
Bye bye bro.
Bye, Bye, bro. Bye. Bye. Bye, bro. Cuckoo gaga. Bye, bro. Cuckoo gaga. Bye. Bye, bro.
Baba പോവാം പോവാം പോവാം. അയ്യോ, എട്ട് മണി.
Bye, Avinash.
Okay,
Bye. Bye, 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 bye.
അങ്ങനെ ഇതാ ഞങ്ങൾ യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye bye,
Bye. Take care.
കേറ് കേറ് കേറ്. തല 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 തട്ട്.
take care.
Bye, bye, bye.